കണ്ണൂർ ജില്ലയിലെ പറശ്ശനി മുത്തപ്പൻ അധികമാരും കേൾക്കാത്ത ഒരു കഥ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് മുത്തപ്പൻ. കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഒരിക്കലും പറശ്ശിനിക്കടവിൽ പോകാതിരിക്കരുത്. കാരണം വളരെ മനോഹരമായ വളപട്ടണം പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം. മുത്തപ്പനെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ നിങ്ങൾ കേട്ടിരിക്കാം. എന്നാൽ ഞാൻ കേട്ടിട്ടുള്ളതിൽ വായിച്ചിട്ടുള്ളതിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കോർത്തിണക്കിയ ഒരു കഥ കേൾക്കാം. പുഴയുടെ നടുക്കൂടി നീണ്ട ഒരു പാലം, ഇരുഭാഗത്തും വെള്ളം കയറിയിരിക്കുകയാണ്. കർണാടകയിലെ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വളപട്ടണം പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് വളപട്ടണം പുഴ. പ്രകൃതി ഭംഗിയിൽ വളരെ മനോഹരമാണ് ഈ പുഴ. പണ്ട് കേരളത്തിലെ നാടുവാഴികളിൽ പ്രധാനിയായിരുന്നു അയ്യങ്കര വാഴുന്നൂർ. അവരുടെ പത്നി പാടിക്കുറ്റി അന്തർജനം. അവർക്ക് സമ്പത്തും സത്പേരും ഏറെയുണ്ടെങ്കിലും കുട്ടികളില്ലാത്തതിൻ്റെ ദുഃഖം രണ്ടുപേരെയും വല്ലാതെ അലട്ടിയിരുന്നു. ഉറങ്ങിക്കിടന്നിരുന്ന പാടിക്കുറ്റി അന്തർജനത്തിൻ്റെ മുമ്പിൽ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് നിന്റെ വിഷമങ്ങളെല്ലാം മാറുമെന്ന് സ്വപ്നദർശനം നൽകി. പിറ്റേന്ന് നീരാട്ടിന് പോയ അന്തർജനവും തോഴിമാരും തെങ്ങോലയിലുണ്ടാക്കിയ ഒരു കൊട്ടയിൽ ഒരാൺകുട്ടി അത് തൻ്റെ നേർക്ക് ഒഴുകി വരുന്നതായി അന്തർജനത്തിന് തോന്നി. സന്തോഷം കൊണ്ട് ആ കുട്ടിയെ വാരിപ്പുണർന്ന് ശിവഭഗവാൻ തനിക്ക് തന്ന കുട്ടിയാണെന്ന് വിശ്വസിച്ചു. കുഞ്ഞിനെ കിട്ടിയതോടെ അയ്യങ്കര ഇല്ലം തീരാ ദുഃഖത്തിൽ നിന്നും മോചനം നേടി. പക്ഷേ അവൻ വളരുന്നതിനനുസരിച്ച് കുസൃതികളും കൂടി വന്നു. കാട്ടിൽ കാലിമേയ്ച്ചും നായാടിയും കഴിയുന്ന താണ ജാതിക്കാരുമായി കൂട്ടുകൂടി അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും നായാട്ടിന് പോവുകയും ചെയ്യുന്നത് പതിവായി. പക്ഷിമൃഗാദികളെ ചുട്ടുകരിച്ച് മാംസാദികൾ കഴിച്ചും മനയിലേക്ക് വരുന്നതും പതിവായി. മകൻ്റെ പ്രവൃത്തികൾ അവരെ വല്ലാതെ വേദനിപ്പിച്ചു. മകൻ്റെ പ്രവൃത്തിയിൽ മനംനൊന്ത അവർ ഒരു ദിവസം ഇല്ലത്തെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് തലചുറ്റി വീണു. ഇത് കണ്ടും കേട്ടും കൊണ്ടാണ് മകൻ കടന്നു വന്നത്. അവൻ വന്ന ഉടനെ മുറിയിൽ കയറി വാതിലടച്ചു.
ബോധരഹിതയായ അമ്മ പെട്ടെന്ന് ബോധം തെളിഞ്ഞ് മകനേ മകനേ എന്ന് വിളിച്ച് പിന്നാലെ ഓടി. കതക് തുറക്കാത്തത് കണ്ട് പരിഭ്രമിച്ചു വന്ന അയ്യൻകര വാഴുന്നോരുടെ മുന്നിൽ ആ വാതിൽ സ്വയം തുറന്നപ്പോൾ തൻ്റെ പുത്രനു പകരം അമ്പും വില്ലുമേന്തി തീപ്പാറുന്ന കണ്ണുകളുമായി നിൽക്കുന്ന മറ്റൊരു വിശ്വരൂപത്തെയാണ് അവിടെ ദർശിച്ചത്. ഭഗവാനേ എന്ന് വിളിച്ചു കരയുന്ന പോറ്റമ്മയെയും അച്ഛനെയും അനുഗ്രഹിച്ചു. അവിടെ നിന്നും ഇറങ്ങി. അങ്ങനെ അയ്യൻകര തറവാടിനോട് യാത്ര ചോദിച്ച് മുത്തപ്പൻ നേരെ പോയത് പറശ്ശിനിക്കടവിലേക്ക്. കാട്ടിൽ നായാട്ടിന് പോകുമ്പോഴെല്ലാം മുത്തപ്പൻ്റെ കൂടെ ഒരു നായയുണ്ടായിരുന്നു. അവസാനം പറശ്ശിനിയിലെത്തിയപ്പോഴും മുത്തപ്പൻ്റെ കൂടെ നായയുണ്ടായിരുന്നു. പറശ്ശിനി ക്ഷേത്രത്തിൽ തിരുവപ്പന, വെള്ളാട്ടം എന്നീ രണ്ട് തെയ്യക്കോലങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. മത്സ്യത്തിൻ്റെ ആകൃതിയിൽ കിരീടമുള്ളത് മഹാവിഷ്ണുവിനെയും ചന്ദ്രക്കല കിരീടത്തിൽ ഉള്ളത് ശിവഭഗവാനെയും പ്രതിനിധാനം ചെയ്യുന്നു. അങ്ങനെ മുത്തപ്പനെക്കുറിച്ച് എത്രയെത്ര കഥകൾ.